എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? രണ്ടു ദിവസമായിട്ടോ ഈ വാഴനെ ഇവിടെ കൊടുന്ന് വെച്ചിട്ട് കുഴിച്ചിടാൻ ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് നമുക്ക് ഇവനെ കുഴിച്ചിടാനുള്ള പുറപ്പാടാണ്. കൈക്കോട്ടുണ്ടായിരുന്നില്ല, പാത്തുമ്മ പോയിട്ട് കൈക്കോട്ട് മേടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. വാ പാത്തുമ്മ, ഇപ്പം നമ്മൾ കുഴിച്ചിടാനുള്ള സ്ഥലം നോക്കി നടക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മൾ കുഴിച്ചിടാൻ പോണത്. ഇനി ഇത് ഇവിടെ ഇവിടെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. പാത്തുമ്മ ഇങ്ങോട്ട് പിടിക്കും, എന്നാലേ കാണുള്ളൂ അവർക്ക്. ഉമ്മ അമ്മ ഉമ്മച്ചി കുന്തൊന്നും കൂട്ടാനൊന്നും അറിയില്ല കേട്ടോ. ഞാനൊക്കെ അറിയണ പോലെ കുത്താണ്. ഇങ്ങനെ ഇതേപോലെ ഇളക്കി മറിച്ച് കുത്തി ഇങ്ങനല്ലേ ഇത് ഇങ്ങനെ ഇങ്ങനെ. അയ്യോ, എനിക്ക് ഇത്രേ പറ്റൂ ഗൈസ്. പിന്നെ നമുക്ക് വാഴന നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ വാഴന നമ്മളതിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുത്തി കൊടുക്കാം. ഇങ്ങനെ തന്നെയല്ലേ? എനിക്കറിയുന്നില്ല, എനിക്ക് അറിയുന്ന പോലെ ഞാൻ പൊക്കി പിടിക്കുക. പാത്തുമ്മ ഫോണെ
കുഴിച്ചിടണമെന്ന് കണ്ടേ.
കുഴിച്ചിടണത് കാണ വെണ്ണൂറൊക്കെ ഇട്ട് കൊടുക്കണ്ടേ? എന്തായാലും ഞാനൊരു വിധത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഓക്കെ, അപ്പോൾ അതണ്ട വാഴന നമ്മളിങ്ങനെ കുഴിച്ചിട്ടുണ്ട്. പാത്തുമ്മ അത് നോക്കി ഇങ്ങനെ നിൽക്കട്ടോ. പാത്തുമ്മ ഒന്ന് ചിരിക്കുന്നുണ്ട്. പാത്തുമ്മ ഇത് കൈക്കോട്ട് കൊണ്ടു കൊടുക്കുവോ? ആ മാമാടെ കൂടിയിട്ടാണ് മണ്ടൊന്നും കളയണ്ടേ.
ആ പറ്റും. ആ പറ്റും. എന്നോട്.
ഓക്കെ, എന്നാ കൊണ്ടു കൊടുക്കുവോ?
ഉം, കണ്ടോ.
ബാലവേല ശിക്ഷാർഹമാണ്, എന്നാലും വേണ്ടില്ല, പോയി വാ.